ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ അമ്മത്രേസ്യായുടെ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ഈ അമ്മത്രേസ്യ ഇത്ര നല്ലൊരു വിശുദ്ധയായിട്ട് സഭ വിശുദ്ധയെ ബഹുമാനിക്കുന്നതിന് കാരണം എന്താണ്? വലിയൊരു തീക്ഷ്ണത, വലിയ ബോധ്യങ്ങൾ ചെറുപ്രായത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ വനിതാ വേദപാരംഗത എന്നാണ് ഈ വിശുദ്ധയെ വിളിക്കുന്നത് സഭ. 12-ാം വയസ്സിൽ അമ്മ മരിച്ചുപോയി. അമ്മ മരിക്കുന്നതിന് മുമ്പ് അമ്മ ഒത്തിരി രക്തസാക്ഷികളെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് 7-ാമത്തെ വയസ്സിൽ വീട് വിട്ടിറങ്ങി എവിടെയെങ്കിലും പോയി കർത്താവിന് വേണ്ടി മരിക്കണം, കർത്താവിന് വേണ്ടി പെട്ടെന്ന് മരിച്ചാൽ ദൈവസന്നിധിയിലെത്താം, ദൈവത്തെ കാണാം. അതാണ് ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ കിട്ടിയ ബോധ്യം. അങ്ങനെ സഹോദരനെ വിളിച്ചണ്ട് ഉദ്യാനത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഹോദരനെ വിളിച്ചണ്ട് വീട് വിട്ടിറങ്ങി. പിന്നെ വീട്ടുകാർ നോക്കിയിട്ട് കാണുന്നില്ല, പുറകെ പോയി കൂട്ടിക്കൊണ്ട് വന്നതാണ്. പിന്നെ 12-ാം വയസ്സിൽ അമ്മ മരിച്ചുപോയി. അപ്പം അമ്മ മരിച്ചു പോയപ്പോഴും പിന്നെ പരിശുദ്ധ അമ്മയെ തൻ്റെ അമ്മയായി സ്വീകരിച്ചുകൊണ്ട് ഒരു പ്രത്യേക അടുപ്പം പരിശുദ്ധ അമ്മയോട് വിശുദ്ധ കാണിച്ചിരുന്നു. ഈ വിശുദ്ധയ്ക്ക് ഇങ്ങനെ മാരകമായ രോഗങ്ങൾ ഉണ്ടായിരുന്നു ചെറുപ്രായത്തിൽ. വിശുദ്ധയ്ക്ക് സൗഖ്യം കിട്ടിയത് വിശുദ്ധ യൗസേപ്പിതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടാണ് എന്നൊരു ബോധ്യമുണ്ട്. ഈ വിശുദ്ധയാണ് കേരളത്തിൽ യൗസേപ്പിതാവിനോടുള്ള ഭക്തി ഇത്രയധികം വളർത്തിയെടുക്കാൻ സഹായകമായിട്ടുള്ളത്. ഇനി ഈ വിശുദ്ധയുടെ ഒരു ആത്മീയ ഗുരുവുണ്ട്, അത് ഒരു വിശുദ്ധനാണ്, വിശുദ്ധ ഫ്രാൻസിസ് ബോർജിയോ. ഇനി ഈ വിശുദ്ധ മരിക്കുമ്പോഴും സഭ വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ആനി ഗാർസിയ, അങ്ങനൊരു വിശുദ്ധയുടെ കൂടെ ഇവരൊരുമിച്ചാണ് സേവനങ്ങൾ ചെയ്തിരുന്നത്, ഒരുമിച്ചാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. അവിടെ മരിക്കുമ്പോഴും ഈ ആനി ഗാർസിയയുടെ മടിയിൽ തലവെച്ചിട്ടാണ് അങ്ങനെയാണ് മരണമടഞ്ഞത്. അങ്ങനെ പറഞ്ഞ അവസാനത്തെ വാക്കുകൾ തിരുസഭയുടെ ഒരു കുഞ്ഞായി, ഒരു മകളായി മരിക്കുന്നതിൽ സന്തോഷിക്കുന്നു എന്നാ പറഞ്ഞു. അപ്പൊ ഈ വിശുദ്ധയ്ക്ക് ഇങ്ങനൊരു പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും വിശുദ്ധരുടെയൊക്കെ ഒരു കൂട്ടായ്മ, നല്ല വിശുദ്ധയായ അമ്മയുടെ ഒരു പ്രത്യേക സഹായം, വളർത്തൽ, മാതൃക ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വിശുദ്ധ മനസ്സിലാക്കിയൊരു കാര്യമാണ്, അനുഗ്രഹം നേടലല്ല, ജീവിത വിശുദ്ധിയാണ് പ്രാർത്ഥന. അനുഗ്രഹം നേടലല്ല, ജീവിത വിശുദ്ധിയാണ് പ്രാർത്ഥന. നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് കുറേ കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടാണ്.
ജീവിത വിശുദ്ധിയോ ദൈവത്തെ കാണണമെന്നോ ദൈവത്തെ കൈപിടിച്ച് നടക്കണമെന്നോ ദൈവത്തോടുള്ള അടുപ്പത്തിൽ ഒരുപടി കൂടി വളരണമെന്നോ ഒന്നും ശരിക്കും ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ആർക്കും ആഗ്രഹമില്ല. സത്യമല്ലേ? എല്ലാവർക്കും എന്തെങ്കിലും അനുഗ്രഹം കിട്ടണം, ജോലി കിട്ടണം, കുഞ്ഞുണ്ടാകണം, കടബാധ്യത മാറണം, വിവാഹം നടക്കണം, വീട് പണിയണം, ഇങ്ങനെ കുറേ ആഗ്രഹങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അല്ലാതെ ദൈവത്തോട് അടുക്കണമെന്നല്ല. നമ്മൾ ഈ ചെയ്തു കൂട്ടുന്ന പല കാര്യങ്ങളും ഈ പെട്ടെന്ന് ഈ ആഗ്രഹമൊക്കെ നടക്കണം. അതാണ് ചിലർ കുറുക്ക് വഴികളൊക്കെ തേടും, പെട്ടെന്ന് ദുരാചാരങ്ങളിൽ പെട്ടുപോകും. അപ്പോഴും ദൈവത്തോടടുക്കുന്നില്ല, ദൈവത്തോടടുക്കുന്നില്ല. അതാണ് ഇത് പരിശുദ്ധാത്മാവ് കൊടുത്തൊരു ബോധ്യമാണ്. യേശുവിൻ്റെ വിശുദ്ധ ത്രേസ്യ എന്ന് പറയുമ്പോൾ തന്നെ ഈശോയുടെ സ്വന്തമായി ഇരിക്കാനായിട്ടുള്ളൊരു ആഗ്രഹം, യേശുവിൻ്റെ സ്വന്തമാകാനായിട്ടുള്ള വിളിയാണ് നമ്മുടെ. അതാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 6-ാമത്തെ വചനം. അതാണ് യേശുക്രിസ്തുവിൻ്റെ സ്വന്തമാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളും അവരിൽ ഉൾപ്പെടുന്നു. യേശുക്രിസ്തുവിൻ്റെ സ്വന്തം, യേശുക്രിസ്തുവിൻ്റെ സ്വന്തം. അതാണ് അങ്ങനെയായി. അതുകൊണ്ടാണ് സഭ പോലും യേശുവിൻ്റെ വിശുദ്ധ ത്രേസ്യ, യേശുവിൻ്റെ വിശുദ്ധ ത്രേസ്യ. കുറേ ത്രേസ്യമാരുണ്ട് ഇല്ലേ? കുറേ ത്രേസ്യമാർ, കൊച്ചു ത്രേസ്യയുണ്ട്, അതുപോലെ നമുക്ക് മദർ തെരേസയുണ്ട്. മദർ തെരേസ കൽക്കട്ടയിലെ വിശുദ്ധ ത്രേസ്യ എന്ന് പറയുന്നത്. അപ്പോൾ പക്ഷേ ഈ ത്രേസ്യയെ ആവിലായിലെ വിശുദ്ധ ത്രേസ്യ എന്നല്ല കുർബാന പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്, യേശുവിൻ്റെ വിശുദ്ധ ത്രേസ്യ എന്നാണ്. അപ്പോൾ തന്നെ പിന്നെ പരിശുദ്ധാത്മാവിനോടുള്ള വിധേയത്വം, ഇതൊക്കെ എങ്ങനെ ഉണ്ടായി? ഇത് നമുക്ക് ഇതൊരു ബോധ്യമാണ്. ധൂർത്തപുത്രൻ്റെ കാര്യം എടുക്കുമ്പോൾ ആദ്യം ദൈവം വേണ്ട, അപ്പം വേണ്ട, അപ്പം വേണ്ട, വീടൊക്കെ വിട്ടുപോയി, ആ ഒരു ബോധ്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് അപ്പോൾ അവന് സുബോധമുണ്ടായി എന്ന് പറയുന്ന വചനം ലൂക്ക 15:17. അപ്പോൾ അത് പരിശുദ്ധാത്മാവാണ്, സുബോധം കൊടുക്കുന്ന പരിശുദ്ധാത്മാവാണ്. അവൻ വന്ന പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തും. അത് യോഹന്നാൻ 16:8. അപ്പോൾ പിന്നെ പരിശുദ്ധാത്മാവാണ് ധൂർത്തപുത്രനെ നയിക്കുന്നത്. അതുകൊണ്ട് വീട്ടിൽ വന്നിട്ട് അവനൊന്നും ചോദിക്കുന്നില്ല. അപ്പാ ഞാൻ പട്ടിണിയാണപ്പാ, അപ്പാ എനിക്ക് വസ്ത്രമില്ലപ്പാ, ഒന്നും പറയുന്നില്ലല്ലോ. അവൻ പാപം മാത്രം പറയുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ, അതാണ് വിശുദ്ധ പറഞ്ഞു വെക്കുന്നത്. അനുഗ്രഹം ചോദിക്കലല്ല, വിശുദ്ധീകരണമാണ് പ്രാർത്ഥന. അനുഗ്രഹം ചോദിക്കലല്ല. നമ്മളുടെ വിചാരം കുറെ ഇങ്ങനെ അനുഗ്രഹം ചോദിക്കുക. ഈ ജപമാല മാസത്തിൽ പോലും നമ്മൾ ഒത്തിരി ജപമാലയൊക്കെ ചൊല്ലുന്നുണ്ട്. പക്ഷെ പല വിചാരത്തിലല്ലാതെ ദൈവത്തോടുള്ള അടുപ്പത്തിലേക്ക് വരാൻ ആ ജപമാല സഹായിക്കുന്നില്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകളും ചൊല്ലിക്കൂട്ടുന്നതൊക്കെ വ്യർത്ഥമാണ്. യഥാർത്ഥത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത് ഈ ഒരു കാര്യമാണ്. അതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ അവര് ഈ ഫരിസേയര് അവർ പല പല കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു. അവരെ പ്രമുഖ സ്ഥാനം തേടി, അവരെ അഭിവാദനങ്ങൾ ഇഷ്ടപ്പെട്ടു, മനുഷ്യരുടെ ചുമലിൽ താങ്ങാനാവാത്ത ചുമടുകൾ വെച്ചു കൊടുത്തു. അവർ വിചാരിക്കുന്ന അവർക്കത് തെറ്റാണെന്നേ തോന്നുന്നില്ല.
തെറ്റാണെന്ന് മനസ്സിലാകുന്നേ ഇല്ല. അവർ ചെയ്യുന്നത് ശരിയാണെന്നാണ് വിചാരം. നമ്മളും പലപ്പോഴും അങ്ങനെയാണ്. അതാണ് ഇന്നത്തെ ഒന്നാം വായനയിലും അല്ലയോ അല്ലയോ മനുഷ്യ, അല്ലയോ മനുഷ്യ, നീ ആര് തന്നെ ആയാലും മറ്റൊരുവനെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണമില്ല, ന്യായീകരണമില്ല. അതാണ് അപ്പൻ്റെ കൂടെ ഉണ്ട് എന്ന് വിചാരിച്ച മൂത്ത മകൻ ഇളയ മകൻ തിരിച്ചു വരുമ്പോൾ അവൻ്റെ വിചാരം, ഞാൻ എത്ര നാളായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, എനിക്കൊരു ഒന്നും തന്നില്ല. അവന് യഥാർത്ഥത്തിൽ ആ ഒരു മകനെന്ന ബോധം പോലുമില്ല. അതാണ് അവൻ വിധി വരുന്നത്, അതിനുള്ള യോഗ്യത നമുക്കില്ല. അവൻ പിന്നെ വിധിക്കുകയാണ്, ഇളയവനെ വിധിക്കുകയാണ്. അപ്പോൾ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണമില്ല. അപരനെ വിധിക്കുമ്പോൾ നീ നിന്നെ തന്നെയാണ് വിധിക്കുന്നത്. എന്തെന്നാൽ വിധിക്കുന്ന നീയും അതേ കുറ്റങ്ങൾ ചെയ്യുന്നു. പിന്നെ തുടർന്ന് പറയുന്നത്, ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരെ വിധിക്കുകയും എന്നാൽ അവ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യ, ദൈവത്തിൻ്റെ വിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുമെന്ന് നീ വിചാരിക്കുന്നുവോ? അതോ അവിടുത്തെ നിസീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസാരമാക്കുകയാണോ ചെയ്യുന്നത്? നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ദൈവത്തിൻ്റെ ഒരു കുഞ്ഞു മകളായിട്ടൊക്കെ നമ്മളിങ്ങനെ ഭൂമി ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണയാണിത്. നമുക്കൊന്നിനെയും വിധിക്കാനോ ജഡ്ജ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് മറ്റു പല കാര്യങ്ങൾ ആഗ്രഹിക്കാനോ നമുക്ക് അതിന് പകരം ദൈവത്തോട് ചേർന്ന് വരാനാണ് നമ്മൾ നോക്കേണ്ടത്. ദൈവം തരുമ്പോൾ തരട്ടെ. അതാണ് ധൂർത്തപുത്രൻ വീട്ടിൽ വന്നിട്ട് ഒന്നും ചോദിക്കുന്നില്ല, അവന് പിന്നെ അപ്പനെ മതി, അപ്പനെ മതി. അതാണ് ഈ വിശുദ്ധ ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ, യേശുവിൻ്റെ വിശുദ്ധ ത്രേസ്യ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്, പിന്നെ യേശു മതി. അതാണ് തിരുസഭയുടെ ഒരു കുഞ്ഞായി മരിക്കണം എന്ന് പറയുന്നത്. ഈ വിശുദ്ധ പറയുന്ന മറ്റൊരു കാര്യമാണ്, ഞാൻ അങ്ങയുടേതാണ്, കാരണം ഞാൻ ജനിച്ചിരിക്കുന്നത് തന്നെ അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റാനാണ്. ഞാൻ അങ്ങയുടേതാണ്, ഞാൻ വേറെ ആരുടെ അല്ല. അത് ആ ധൂർത്തപുത്രന് ബോധ്യമുണ്ടായതുകൊണ്ടാണ് തിരിച്ചു വന്നത്. ഞാൻ വീട്ടിൽ നിൽക്കേണ്ട മകനാണ്, വീട്ടിൽ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു, ഞാനോ മകൻ ഇവിടെ വല്ലയിടത്തും വിശന്ന് മരിക്കുന്നു. നമ്മളിങ്ങനെ ഒരു തെറ്റ് ചെയ്ത് ദൈവ വഴിയിൽ നിന്ന് അകന്നു പോകുമ്പോഴും നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി ദൈവത്തോട് ചേർന്ന് വരിക എന്ന് തന്നെയാണ്. അതാണ് ഈ ഒരു ബോധ്യം ഈശോ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു ഫരിസേയന് കിട്ടുന്നുണ്ട്, ഒരു ഫരിസേയന് കിട്ടുന്നുണ്ട്. അത് ഒരു കുറച്ച് പേരോട് ഇങ്ങനെ പറയുകയാണല്ലോ, അത് ഒരു നിയമജ്ഞൻ എന്നാ പറയുന്നത്. നിയമജ്ഞൻ ഇങ്ങനെ പറയുകയാണ്, ഗുരു ഗുരു, നീ ഇങ്ങനെ പറയുമ്പോൾ, നീ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞങ്ങളെ കൂടെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അത് കൊണ്ടു, ഈശോ പറയുന്നത് കൊണ്ടു.
നമുക്ക് നമ്മുടെ ഒരു ജീവിതത്തിലൊരു മാറ്റം വരുന്നില്ല എങ്കിൽ, നമ്മളിപ്പോഴും ദൈവബന്ധമല്ല ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ഒരിടത്തും എത്തിയിട്ടില്ല. ദൈവബന്ധം ആഗ്രഹിക്കണം. ദൈവബന്ധമാണ് നമുക്ക് വേണ്ടത്. യഥാർത്ഥത്തിൽ ആത്മീയത പലരുടെയും വിചാരം കുറെ ചൊല്ലിക്കൂട്ടുന്നതാണ്. ഞാനിന്ന് പ്രാർത്ഥിച്ചില്ല എന്ന് പറയുന്നത് ഇന്നത്തേത് ചൊല്ലിത്തീർത്തിട്ടില്ല, അതാണ് പലരുടെയും വിചാരം. ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് ചൊല്ലിത്തീർത്തിട്ടില്ല. അങ്ങനെയല്ല. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവബന്ധമാണ്. അതാണ് അനുഗ്രഹം ചോദിക്കലല്ല, ജീവിത വിശുദ്ധീകരണമാണ് പ്രാർത്ഥന. ഈ വിശുദ്ധ അങ്ങനെ പറയുകയാണ്, അനുഗ്രഹം ചോദിക്കലല്ല, ദൈവത്തോട് അടുത്ത് വരികയാണ്. അപ്പോൾ ആത്മീയത ഞാൻ ഇവിടെ വന്നിട്ട് ഒരു വർഷം പൂർത്തിയാകുകയാണ്. 16-ാം തീയതിയാണ് ഞാൻ വന്നത്, ഒക്ടോബർ 16-ാം തീയതി. എനിക്ക് ഇവിടെ നാട്ടിലൊന്നും പോകാതെ ഇവിടെ ഒരു വർഷം ആ സമർപ്പണം ഞാൻ പൂർത്തീകരിക്കുമ്പോൾ മാതാവ് അമ്മയുടെ സന്നിധിയിൽ അങ്ങനെ ഒരു വർഷം ഒരിടത്തും പോകാതെ ഇവിടെ തന്നെ നിന്ന് ശുശ്രൂഷ സാധിച്ചതിനോർത്ത് ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ എനിക്ക് കിട്ടിയൊരു ബോധ്യം, ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവസാന്നിധ്യം തിരിച്ചറിയുക, എന്നിട്ട് നടപടി സ്വീകരിക്കുക, അതാണ് ആത്മീയത. അതൊരു പാപിയാണെങ്കിൽ പാപം ഉപേക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണം. അപ്പൊ ഈശോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ നിയമജ്ഞൻ പറയാണ്, ഗുരോ ഗുരോ, നീ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞങ്ങളെ തന്നെയാണ് നീ അപമാനിക്കുന്നത്. കാരണം അങ്ങനെ മാറ്റമുണ്ടാകണം, ഹൃദയത്തിലൊരു ചലനമുണ്ടാകണം, ഹൃദയത്തിലൊരു ചലനമുണ്ടാകണം. അങ്ങനെ ചലനമുണ്ടായ വ്യക്തിയാണ് ആ ധൂർത്തപുത്രൻ. അതുകൊണ്ട് മൂത്ത മകൻ വീട്ടില് അവനെ വിധിച്ച് പിറുപിറുത്ത് സംസാരിക്കുമ്പോൾ ഇവൻ ഒന്നും മിണ്ടുന്നില്ല. ഒന്നും മിണ്ടേണ്ട കാര്യമില്ല. കാരണം അവൻ്റെ ആഗ്രഹം എന്താ? ഈ വിശുദ്ധ ആഗ്രഹിച്ച പോലെ ഈശോയെ കാണണം. അതുകൊണ്ട് രക്തസാക്ഷിയാകാൻ തീരുമാനിച്ചു. ദൈവമാണ് എൻ്റെ സ്വത്ത് എന്ന് ധൂർത്തപുത്രൻ തിരിച്ചറിഞ്ഞതുപോലെ ദൈവത്തിലേക്ക് വരണം. അതാണ് വേദപാരംഗത. അങ്ങനെ പ്രണിധാന പ്രാർത്ഥന, കോണ്ടംപ്ലേഷൻ എന്ന് പറയും. അത് ഒരു വ്യക്തി ഇങ്ങനെ പ്രാർത്ഥിച്ച് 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 കോൺസെൻട്രേഷനിലേക്ക് വരും. പിന്നെ ദൈവം മാത്രമേ ഉള്ളൂ. അതാണ് പണ്ട് കൊടും തപസ് ചെയ്യുന്ന മഹർഷിമാരുടെ കഥകൾ വായിച്ചിട്ടില്ലേ? അവരിങ്ങനെ ചിതൽപ്പുറ്റൊക്കെ മൂടിപ്പോവും, അവർ പോലും അറിയില്ല. അവരുടെ മുമ്പിൽ ഈശ്വരൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയും, അല്ലയോ ദാസ, നിന്നെ ഞാൻ സംപ്രീതനായിരിക്കും, നിനക്ക് എന്ത് വേണം എന്ന് ചോദിക്കും. അതാണ് ആ പ്രണിധാന പ്രാർത്ഥനയുടെ ഒരു വക്താവ് കൂടിയാണ്. അതിനെക്കുറിച്ച് പ്രാക്ടീസ് ചെയ്യുകയും സഭയെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ള വിശുദ്ധയാണ് വിശുദ്ധ അമ്മ ത്രേസ്യ, യേശുവിൻ്റെ വിശുദ്ധ ത്രേസ്യ. നമുക്ക് അത് കോർ ലെവലിലേക്ക് വരണം, ഉള്ളിലേക്ക് വരണം, പ്രാർത്ഥനയുടെ ഉള്ളിലേക്ക് വരണം. അങ്ങനെ വരുമ്പോഴാണ് നിശബ്ദത വരുന്നത്. അതാണ് മറിയത്തിൻ്റെ നിശബ്ദത, യൗസേപ്പിതാവിൻ്റെ നിശബ്ദത, ഈശോയുടെ നിശബ്ദത. അങ്ങനെ മറിയത്തെയും ഈശോയെയും യൗസേപ്പിതാവിനെയും മാതൃകയാക്കിയ വിശുദ്ധ ത്രേസ്യ അവിടെയാണ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് മാത്രമേ പറയുള്ളൂ. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നെ നിറവേട്ടെ. ഒന്നും ചോദിക്കല. ധൂർത്തപുത്രൻ ഒന്നും ചോദിച്ചില്ല. ഈശോ കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേട്ടെ. അതാണ് പ്രാർത്ഥന. ജീവിത വിശുദ്ധീകരണമാണ്, ദൈവത്തിൻ്റെ മനസ്സോട് ചേർന്ന് വരലാണ്, ദൈവസാന്നിധ്യം മനസ്സിലാക്കി ജീവിതത്തിൽ മാറ്റം വരുത്തുന്നതാണ്. അങ്ങനെ സക്കേവൂസ് ജീവിതത്തിൽ മാറ്റം വരുത്തി, മരത്തിലൊക്കെ ചാടിക്കേറി ജീവിതത്തിൽ മാറ്റം വരുത്തി. അതുപോലെ ധൂർത്തപുത്രൻ മാറ്റം വരുത്തി, നല്ല കള്ളൻ മാറ്റം വരുത്തി. ഇവരൊക്കെ പാപികളാണ്, ഇല്ല, ഇവരൊക്കെ പാപികളാണ്, തെറ്റ് ചെയ്തവരാ. പക്ഷെ ആ ബർത്തമയോസ് എന്ത് തെറ്റ് ചെയ്തു? ബർത്തമയോസ് അന്ധയാചകനാണ്, അവൻ തെറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ അവൻ ഈശോ കണ്ണു കാണാത്തവൻ ഈശോ പോകുന്നത് കാണുമ്പോൾ, ഇങ്ങനെ പോകുന്നെന്ന് അറിഞ്ഞപ്പോൾ അവൻ ഉറക്കെ വിളിച്ചു, ദാവീദിന്റെ പുത്ര യേശുവേ എന്നിൽ കനിയണമേ. പലരും ശകാരിച്ചു, അവനത് മൈൻഡ് ചെയ്തില്ല. അവൻ പിന്നെയും ഈശോയെ വിളിച്ചു. ഈശോ അത് കേട്ടു, അവന് സൗഖ്യം കൊടുത്തു. കണ്ടോ, ദൈവസാന്നിധ്യം തിരിച്ചറിയുക, നടപടി സ്വീകരിക്കുക, അനുഗ്രഹം പ്രാപിക്കുക. അതാണ് ധൂർത്തപുത്രന് സംഭവിച്ചതാ. ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞു, നടപടി സ്വീകരിച്ചു, അവനെല്ലാം കിട്ടി. അപ്പൻ കെട്ടിപ്പിടിച്ച് ചുംബിക്ക വരെ ചെയ്തു. അവന് ചോദിക്കാത്ത മോതിരം വരെ കിട്ടി. അതാണ് ഈ വിശുദ്ധ ത്രേസ്യ പഠിപ്പിക്കുന്നതാണ്. ദൈവമായിട്ടുള്ള ബന്ധത്തിലേക്ക് വരിക, നടപടി സ്വീകരിക്കുക, ദൈവമായിട്ട് ഒന്നായി തീരുക. അതാണ് ഞാൻ നിന്നിൽ ലയിക്കുന്നത് വരെ. ഇത് ഈ ഒരു സംഭവം വേദം പാരംഗത എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. ഇത്രയും ഇത്രയും ആത്മീയതയുടെ ഉന്നതിയായിട്ടുള്ള അവസ്ഥകളിലേക്ക് കയറി ചെന്നിട്ടുള്ളത് കൊണ്ടാണ്. നമുക്കതുകൊണ്ട് ഇത് ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹം ചോദിക്കലൊക്കെ നിർത്തും. ദൈവമേ, ഞാനിവിടെ ഈ വിശുദ്ധ തീർത്ഥാടന കേന്ദ്രത്തിൽ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങേക്ക് എന്നെ അറിയാമല്ലോ, അങ്ങറിയാതെ ഞാൻ ഈ ഭൂമിയിലേക്ക് വരികയില്ല. എൻ്റെ ജീവിതാവസ്ഥകളും എല്ലാം അറിയുന്നവനാണ് ദൈവം. എനിക്ക് ആവശ്യമുള്ളത് തരണമേ. എനിക്ക് അങ്ങയുടെ കൂടെ നിൽക്കാനുള്ള കൃപ തന്നാൽ മതി. അങ്ങയോട് അടുത്തടുത്ത് വരാനുള്ള കൃപ തന്നാൽ മതി. അങ്ങയുടെ സാന്നിധ്യം മനസ്സിലാക്കാനുള്ള കൃപ തന്നാൽ മതി. ഒരു തെറ്റ് ചെയ്യുമ്പോഴും അങ്ങയുടെ സാന്നിധ്യത്തിൽ ആ തെറ്റാണെന്നുള്ള ബോധ്യത്തിലേക്ക് വരാനുള്ള കൃപ എനിക്ക് മതി. പരിശുദ്ധ അമ്മേ, അമ്മ പറഞ്ഞതുപോലെ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കിന് നിറവേറട്ടെ, അത് മാത്രം മതി, എനിക്ക് വേറൊന്നും വേണ്ട. ഞാനിതാ അങ്ങയുടെ കൂടെ ദാസിയെപ്പോലെ ദാസനെ പോലെ അടിമയായി നിന്നുകൊള്ളാം, അങ്ങ് പറഞ്ഞതൊക്കെ കേട്ട് നിന്നോളാം എന്ന് പറയുന്നൊരു ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ടാകട്ടെ. കൃപകളെല്ലാം ഒഴുകിയെത്തും ആഴിയാണമ്മ, സുഹൃതമെല്ലാം കോർത്തുവെച്ച മാലയാണമ്മ, കൃപകളെല്ലാം ഒഴുകിയെത്തും ആഴിയാണമ്മ, സുഹൃതമെല്ലാം കോർത്തുവെച്ച മാലയാണമ്മ. അമ്മേ അമ്മേ മാമരേ, എന്നീശോവാണൊരു ആലയമേ. അമ്മേ അമ്മേ നിൻ ഹൃദയേ എന്നെ ചേർക്കണമേ. പരിശുദ്ധമ്മേ, ഈ തീർത്ഥാടനം വിജയകരമായി പൂർത്തീകരിക്കുവാനും പരിശുദ്ധമ്മയുടെ അഭിഷേകത്തോടുകൂടെ വീട്ടിലേക്ക് തിരികെ പോകാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.